ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, നമ്മൾ അറബി സംസാരിക്കുമ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമായി മനസ്സിലാക്കേണ്ട ചില വാക്കുകളാണ്. അപ്പോൾ ഏതൊക്കെയാണ് വാക്കുകൾ എന്നും അതിൻ്റെ ചില ഉദാഹരണങ്ങളും നമുക്ക് തുടർന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഹാദ എന്ന വാക്കാണ്. ഹാദ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകാം അല്ലേ? ഹാദ അല്ലെങ്കിൽ ദ, രണ്ട് രൂപത്തിലും പറയാം. ഹാദ അല്ലെങ്കിൽ the. Okay, അതിനർത്ഥം ഇത് അല്ലെങ്കിൽ ഈ എന്നാണ്. അപ്പോൾ പുല്ലിംഗ രൂപത്തിലുള്ള നാമങ്ങൾക്ക് മുന്നിലാണ് ഹാദ എന്ന വാക്ക് ഉപയോഗിക്കുക. ഓക്കെ, പുല്ലിംഗ രൂപത്തിലുള്ള നാമങ്ങൾക്ക് മുമ്പിൽ ഹാദ അല്ലെങ്കിൽ ദ. അപ്പോൾ സ്ത്രീലിംഗ രൂപത്തിലുള്ള നാമങ്ങളുടെ മുമ്പിൽ ഉപയോഗിക്കുന്നത് എന്താണ്? ഹാദി എന്ന വാക്കാണ്. ഹാദി അല്ലെങ്കിൽ ദി, ഹാദി അല്ലെങ്കിൽ the. Okay, അപ്പോൾ രണ്ടിൻ്റെയും മീനിങ് സെയിം ആണ്, പക്ഷേ വാക്കുകൾക്കനുസരിച്ചാണ്, വാക്ക് പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്നതനുസരിച്ചാണ് ഈ ഒരു വാക്കുകൾ എന്ത് ചെയ്യുക, നമ്മൾ ഉപയോഗിക്കുക. ഇനി അടുത്തെന്താണ്? ഇതിൻ്റെ ബഹുവചനമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിനെ ഹദൂല എന്നാണ് പറയുക. ഹദൂല, ഹദൂല എന്ന് പറഞ്ഞാൽ ഇവർ അല്ലെങ്കിൽ ഈ. ഓക്കെ, അപ്പോൾ ഹദൂല. ഇനി അപ്പോൾ ഇതായി ഇവരുമായി. ഇനി അവരുണ്ട്, അതുപോലെ തന്നെ അതുണ്ട്. അപ്പോൾ അത് എന്ന് പറയാൻ ഹാദാഖ് എന്നാണ് പറയുക. ഹാദാഖ് അല്ലെങ്കിൽ ദാഖ്. ഹ ഒഴിവാക്കിയിട്ട് ദാഖ് എന്ന് മാത്രം പറഞ്ഞാലും സെയിം മീനിങ് ആണ്. അപ്പോൾ നേരത്തെ ഹാദ പറഞ്ഞതുപോലെ തന്നെ പുല്ലിംഗ രൂപത്തിലുള്ള നാമങ്ങൾക്ക് മുമ്പിലാണ് ഹാദാഖ് അല്ലെങ്കിൽ ദാഖ് ഉപയോഗിച്ച് പറയുക. ഓക്കെ, ഹാദാഖ് അല്ലെങ്കിൽ ദാഖ്. അപ്പോൾ ഇതിൻ്റെ സ്ത്രീലിംഗ രൂപത്തിലുള്ള നാമങ്ങൾക്ക് മുമ്പിൽ ഉപയോഗിക്കുന്ന വാക്ക് ഹാദീഖ് എന്നാണ്. ഹാദീഖ് എന്താണ്? ഹാദീഖ് അല്ലെങ്കിൽ ദീഖ്. ഓക്കെ, ഹാദീഖ് അല്ലെങ്കിൽ ദീഖ്. ഇനി ഇതിൻ്റെ ബഹുവചന രൂപം എന്താണ്? ഹദൂലാഖ് എന്നാണ്. ഹദൂലാഖ്. ഓക്കെ, ഹദൂലാഖ് എന്ന് പറഞ്ഞാൽ അവർ എന്നാണ് അർത്ഥം. ഹദൂലാഖ്. ഇനി ഇതിൻ്റെ ഉദാഹരണം നമുക്ക് നോക്കാം. ഉദാഹരണങ്ങൾ നോക്കാം. ഒന്നാമത്തെ ഉദാഹരണം ഹാദ ജവ്വാലി. ഹാദ ജവ്വാലി. അപ്പോൾ ഹാദ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് എന്നാണ്. ഈ ജവ്വാൽ എന്ന് പറഞ്ഞാൽ മൊബൈൽ എന്നർത്ഥം. ജവ്വാൽ. ഓക്കെ, ജവ്വാലി എന്ന് പറഞ്ഞാൽ എൻ്റെ മൊബൈൽ എന്നാണ്. ഹാദ ജവ്വാലി, എൻ്റെ മൊബൈൽ. അപ്പോൾ ഹാദ ജവ്വാലി എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ മൊബൈലാണ് എന്നായി. ഓക്കെ, ഹാദ ജവ്വാലി. ഇനി അപ്പോൾ ഹാദ അതേപോലെ തന്നെ ദ എന്ന് ഉപയോഗിക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദ ഉപയോഗിച്ചിട്ട് ആണ് അടുത്ത ഉദാഹരണം. ദ ബീത്ത് സ്വാഹിബി. ദ ബീത്ത് സ്വാഹിബി. സ്വാഹിബ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ എന്നാണ്. സ്വാഹിബി എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ. ബീത്ത് എന്ന് പറഞ്ഞാൽ ബൈത്തുൻ എന്നാണ് സ്റ്റാൻഡേർഡ് അറബിക്കിൽ പറയുക. ബീത്ത് എന്ന് സംസാരത്തിൽ പറയാം. അപ്പോൾ ബീത്ത് എന്ന് പറഞ്ഞാൽ വീട്. അപ്പോൾ ബീത്ത് സ്വാഹിബി എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്. അപ്പോൾ ദ ബീത്ത് സ്വാഹിബി എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. ദ ബീത്ത് സ്വാഹിബി, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്.
ഇനി മൂന്നാമത്തെ ഉദാഹരണം എന്താണ്? ഹുവ മുദീർ ദി ശരിക്ക. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ, അദ്ദേഹം എന്നൊക്കെയാണ്. ഓക്കെ, ഇനി മുദീർ എന്ന് പറഞ്ഞാൽ മാനേജർ. അപ്പോൾ ഹുവ മുദീർ, അദ്ദേഹം മാനേജറാണെന്നാണ്. ഹുവ മുദീർ, അദ്ദേഹം മാനേജറാണ്. ഇനി ദി ശരിക്ക എന്നാണ്. ശരിക്ക എന്ന് പറഞ്ഞാൽ കമ്പനി. ഓക്കെ, ഇനി അതിൻ്റെ മുമ്പിൽ ഒരു അൽ ചേരുമ്പോഴാണ് അശരിക്ക എന്ന് പറയാം. അശരിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഒരു സ്പെസിഫൈ ചെയ്ത് പറയുമ്പോൾ എന്നാണ്, ഒരു പ്രത്യേക കമ്പനി എന്ന് പറയുമല്ലോ. ഓക്കെ, അപ്പോൾ ശരിക്ക എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി, ഏത് കമ്പനി ആവാം. ഓക്കെ, അശരിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കമ്പനീനെ കുറിച്ച് പറയുന്നത് ആ കമ്പനി എന്ന് സ്പെസിഫൈ ചെയ്ത് പറയാനാണ്. അപ്പോൾ the company എന്ന് പറയാൻ. അപ്പോൾ അതിനു മുമ്പിൽ ദി ചേരുമ്പോൾ ദി ശരിക്ക, ദി ശരിക്ക എന്ന് പറഞ്ഞാൽ പിന്നെ ഹാദി എന്ന് നമ്മൾ പഠിച്ചല്ലോ, ഹാദി അല്ലെങ്കിൽ ദി. അപ്പോൾ സ്ത്രീലിംഗ രൂപത്തിലുള്ള നാമങ്ങൾക്ക് മുമ്പിലാണ് ഇത് എന്ന അർത്ഥത്തിന് ഈ വാക്ക് ഉപയോഗിക്കുക, ദി അല്ലെങ്കിൽ ഹാദി ഉപയോഗിക്കുക. അപ്പോൾ ദി ശരിക്ക എന്ന് പറഞ്ഞാൽ ഈ കമ്പനിയുടെ എന്ന് ആണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഹുവ മുദീർ, അപ്പോൾ അദ്ദേഹം മാനേജറാണ്. ദി ശരിക്ക ഈ കമ്പനിയുടെ. അപ്പോൾ ഹുവ മുദീർ ദി ശരിക്ക, അദ്ദേഹം ഈ കമ്പനിയുടെ മാനേജറാണ്. ഹുവ മുദീർ ദി ശരിക്ക. ഇനി നാലാമത്തെ ഉദാഹരണം എന്താണ്? ഹാദി ശരിക്കത്തി. ശരിക്ക എന്ന് പറഞ്ഞാൽ കമ്പനി, ശരിക്കത്തീ എന്ന് പറഞ്ഞാൽ ഈ ജവ്വാലി എന്ന് പറഞ്ഞ പോലെ ശരിക്കത്തീ എന്ന് പറഞ്ഞാൽ എൻ്റെ കമ്പനി എന്നാണ്. ഹാദി ശരിക്കത്തി. അപ്പോൾ ശരിക്കത്ത് സ്ത്രീലിംഗ രൂപത്തിലുള്ള നാമായതുകൊണ്ടാണ് ഹാദി ഉപയോഗിച്ചത്. അപ്പോൾ ഹാദി ശരിക്കത്തി, ഇതെൻ്റെ കമ്പനിയാണ്. ഇനി അടുത്തെന്താണ്? ഹദൂല ഉമ്മാൽ ദി ശരിക്ക. ഓക്കെ, ഹദൂല എന്ന് പറഞ്ഞാൽ ഇവർ, ഉമ്മാൽ, ഉമ്മാൽ എന്ന് പറഞ്ഞാൽ പണിക്കാർ, ജോലിക്കാർ എന്നൊക്കെയാണ്. ആമിൽ എന്ന് പറഞ്ഞാൽ ഒരു പണിക്കാരന് പറയുന്നതാണ്, അല്ലെങ്കിൽ ഒരു വർക്കർ എന്ന് പറയുമല്ലോ, അല്ലെങ്കിൽ ലേബർ എന്ന് പറയുന്നതാണ് ആമിൽ എന്ന് പറയും. അതിൻ്റെ ബഹുവചനമാണ് ഉമ്മാൽ എന്ന് പറഞ്ഞാൽ പണിക്കാർ, ജോലിക്കാർ. അപ്പോൾ ഹദൂല ഉമ്മാൽ, ഇവർ ജോലിക്കാരാണ് അല്ലെങ്കിൽ പണിക്കാരാണ്. ദിശരിക്ക, ദിശരിക്ക എന്ന് പറഞ്ഞാൽ ഈ കമ്പനിയുടെ എന്നാണ്. ഓക്കെ, ദിശരിക്ക മുകളിൽ കണ്ടല്ലോ ദിശരിക്ക എന്നുള്ളത്, അത് തന്നെ. അപ്പോൾ ഹദൂല ഉമ്മാൽ ദിശരിക്ക, ഇവർ ഈ കമ്പനിയുടെ ജോലിക്കാരാണ്. ഓക്കെ, ഹദൂല ഉമ്മാൽ ദിശരിക്ക, ഈ കമ്പനി ജോലിക്കാരാണ് ഇവർ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, ഹദൂല ഉമ്മാൽ ദിശരിക്ക. ഇനി ഹദൂല അസ്ഹാബി, ഹദൂല അസ്ഹാബി, ഇവർ അസ്ഹാബി, സ്വാഹിബ് എന്ന വാക്ക് നമ്മൾ പഠിച്ചല്ലോ. സ്വാഹിബ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്, അസ്ഹാബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബഹുവചനമാണ് ഫ്രണ്ട്സ്, കൂട്ടുകാർ. അസ്ഹാബി എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാർ. അപ്പോൾ ഹദൂല അസ്ഹാബി എന്ന് പറഞ്ഞാൽ ഇവർ എൻ്റെ കൂട്ടുകാരാണ്. ഹദൂല അസ്ഹാബി. ഓക്കെ, ഇനി അടുത്തത് ഹദാഖ് മക്തബ്ഹ. ഓക്കെ, ഹാദാഖ്. ഓക്കെ, ഹദാഖ് അല്ലെങ്കിൽ ഹാദാഖ് രണ്ട് രീതിയിലും പറയാം കേട്ടോ. ആ ലഹജ ഡയലക്റ്റിൽ വ്യത്യാസം അനുസരിച്ച് ഹാദാഖ് എന്നും പറയാറുണ്ട്, ഹദാഖ് എന്നും പറയാറുണ്ട്. ഓക്കെ, ഇനി ഹദാഖ് മക്തബ് ഹ എന്നാണ്. ഓക്കെ, ഹദാഖ് എന്ന് പറഞ്ഞാൽ അത്. ഓക്കെ, മക്തബ് എന്ന് പറഞ്ഞാൽ ഓഫീസ്, മക്തബ് ഹ എന്ന് പറഞ്ഞാൽ അവളുടെ എന്നാണ്. അപ്പോൾ ഹദാഖ് മക്തബ് ഹ അവളുടെ ഓഫീസാണ് പിന്നെ ഇത് എന്നാണ്. ഓക്കെ, ഓ ഇവിടെ മീനിങ് അതെൻ്റെ ഓഫീസ് എന്നാണ് എഴുതിയത്, സോറി മിസ്റ്റേക്കാണ്, അത് അവളുടെ ഓഫീസാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഹദാഖ് മക്തബ് ഹ, പിന്നെ അത് അവളുടെ ഓഫീസാണ്. ഇനി ദാഖ് മത്അമു, ദാഖ് മത്അമു. അപ്പോൾ ദാഖ് എന്നുള്ളത് ഹാദാഖ് എന്നുള്ളതിൻ്റെ വേറൊരു രൂപമാണ് ദാഖ് എന്നുള്ളത്. ഓക്കെ, മത്അം എന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റ്, മത്അമു എന്ന് പറഞ്ഞാൽ ഒരു ഹ് അവസാനമുണ്ട്. മത്അമു എന്ന് പറഞ്ഞാൽ അവൻ്റെ എന്നർത്ഥത്തിനാണ്. ഓക്കെ, മത്അമു അവൻ്റെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ദാഖ് മത്അമു എന്ന് പറഞ്ഞാൽ അത് അവൻ്റെ റെസ്റ്റോറൻ്റ് ആണ് എന്നാണ്. ഓക്കെ, ഇനി ഹാദീഖ് സയ്യാറത്തക് ചോദ്യമാണ്. ഹാദീഖ് സയ്യാറത്തക്. ഓക്കെ, അപ്പോൾ ഹാദീഖ് എന്ന് പറഞ്ഞാൽ പിന്നെ അത് എന്നർത്ഥം തന്നെയാണ് അല്ലേ. അപ്പോൾ അതിന് ശേഷം വന്നിട്ടുള്ള നാമം ആ വേർഡ് സ്ത്രീലിംഗ രൂപത്തിലുള്ളതായിരിക്കും, അതാണ് ഹാദീഖ് എന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ സയ്യാറത്ത് എന്നുള്ളത് സ്ത്രീലിംഗ രൂപത്തിലുള്ള വാക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഹാദീഖ്, അതായത് ഹാദാഖ് എന്ന് ഉപയോഗിക്കാതെ ഹാദീഖ് എന്ന് ഉപയോഗിച്ചത്. അപ്പോൾ ഹാദീഖ് സയ്യാറത്ത്, സയ്യാറത്തക്, അർക്ക് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം നിൻ്റെ എന്നാണ്. അപ്പോൾ സയ്യാറത്തക് നിൻ്റെ കാറ്. അപ്പോൾ ഹാദീഖ് സയ്യാറത്തക് എന്ന് പറഞ്ഞാൽ അത് നിൻ്റെ കാറാണോ എന്നാണ് ചോദിച്ചത്. ഹാദീഖ് സയ്യാറത്തക്, ഹാദീഖ് സയ്യാറത്തക്, അത് നിൻ്റെ കാറാണോ. ഇനി ദീഖ് ശരിക്കത്തക്, ദീഖ്. അപ്പം ഹാദീഖ് ദീഖ് രണ്ടൊരേ വാക്കാണല്ലോ. ദീഖ് അത്, ശരിക്കത്ത് എന്ന് പറഞ്ഞാൽ കമ്പനി, ശരിക്കത്തക് എന്ന് പറഞ്ഞാൽ നിൻ്റെ കമ്പനി. അപ്പോൾ ദീഖ് ശരിക്കത്തക് അത് നിൻ്റെ കമ്പനിയാണോ എന്നാണ്. ദീഖ് ശരിക്കത്തക്, ദീഖ് ശരിക്കത്തക് അത് നിൻ്റെ കമ്പനിയാണോ. ഇനി ഹദൂലാഖ് ഉമ്മാൽ ദി ശരിക്ക, ഹദൂലാഖ് ഉമ്മാൽ ദി ശരിക്ക. ഹദൂലാഖ് എന്ന് പറഞ്ഞാൽ അവർ. ഓക്കെ, ഉമ്മാൽ, ഓക്കെ, പണിക്കാർ, ദി ശരിക്ക നേരത്തെ കണ്ടല്ലോ ഹദൂല വെച്ചിട്ട് അത് തന്നെ ഹദൂലാക്ക് വെച്ച് പറഞ്ഞെന്നുള്ളൂ. ഹദൂലാഖ് ഉമ്മാൽ ദി ശരിക്ക, അവർ ഈ കമ്പനിയിലെ ജോലിക്കാരാണ്. ഓക്കെ, അപ്പോൾ അവർ എന്ന് പറയാൻ ഹദൂലാഖ്. ഇനി ഹദൂലാഖ് അല്ലെങ്കിൽ ദൂലാഖ് എന്നും പറയാം. ദൂലാഖ്. ഓക്കെ, ദൂലാഖ് അസ്ഹാബി. ഓക്കെ, ദൂലാഖ് അസ്ഹാബി എന്ന് പറഞ്ഞാൽ ദൂലാഖ് അവർ എന്നാണ് അതിൻ്റെ അർത്ഥം. ഹദൂലാഖ് അല്ലെങ്കിൽ ദൂലാഖ് രണ്ട് രീതിയിലും പറയാം അവർ എന്നുള്ളതിന്. ഓക്കെ, ദൂലാഖ് അസ്ഹാബി. ഓക്കെ, എൻ്റെ കൂട്ടുകാരാണ് എന്നാണ്.
ഓക്കെ, ഹദുലാഖ് അസ്ഹാബി, അവർ എന്റെ കൂട്ടുകാരാണ്. അസ്ഹാബ് എന്ന് പറഞ്ഞാൽ കൂട്ടുകാർ, അസ്ഹാബി എന്റെ കൂട്ടുകാർ. അപ്പോൾ ദൂലാഖ് അസ്ഹാബി, അവർ എന്റെ കൂട്ടുകാരാണ്. ശരി, അപ്പോൾ ഇതാണ് ഹാദ ഹാദിഹി ഒക്കെ വെച്ചിട്ടുള്ള, അതായത് അത്, ഇത്, അവർ, ഇവർ എന്നൊക്കെ അറബിയിൽ പറയാൻ ഉപയോഗിക്കുന്ന വാക്കുകളും അതിന്റെ ഉദാഹരണങ്ങളും. ഓക്കെ, അപ്പോൾ ഇത് ഇനി നിങ്ങളുടെ സംസാരത്തിൽ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് കടക്കാം.